ഹലാൽ ഈ ഒരു സംസ്കാരം ഭക്ഷണ മേഖലയിൽ മാത്രമല്ല സമസ്ത മേഖലകളിലേക്കും വ്യാപിച്ചിട്ടുണ്ട്. എന്തിന് ഈ നായ്ക്കൾക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിൽ പോലും ഹലാൽ മുദ്ര നമുക്ക് കാണുവാൻ സാധിക്കും. ഈ ഒരു ഹലാൽ ഒരു സംസ്കാരത്തിലൂടെ കേരളത്തെ ഒരു പിടിച്ചെടുക്കുവാൻ, ഈ ഒരു ബിസിനസ് മേഖല അല്ലെങ്കിൽ കേരള സമൂഹത്തെ പിടിച്ചെടുക്കുവാനുള്ള ഒരു രഹസ്യ അജണ്ട പ്രവർത്തിക്കുന്നതായി താങ്കൾക്ക് തോന്നുന്നുണ്ടോ ശ്രീ ജയസൂര്യൻ?
തീർച്ചയായിട്ടും അതൊരു രഹസ്യ അജണ്ടയൊന്നുമല്ല, പരസ്യ അജണ്ട തന്നെയാണ്. ബിസിനസ് മേഖല പിടിച്ചെടുക്കുക എന്നുള്ളതാണ് അതിന്റെ ലക്ഷ്യം. പക്ഷേ ബുദ്ധിയുള്ള മുസ്ലിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവര് ഈ പ്രവണതയെ ഉടനെ തടയേണ്ടതാണ്. തടഞ്ഞില്ല എങ്കിൽ ഇവിടെ ബുദ്ധിയുള്ളത് മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, ഇവിടുത്തെ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനിക്കും ഒക്കെ ബുദ്ധിയുണ്ട്. അപ്പോൾ അവര് അവരുടെ തലയിലുള്ള ബുദ്ധി എടുത്തൊന്ന് തിരിച്ചു ഉപയോഗിച്ചെന്നിരിക്കട്ടെ. ഈ തരത്തിൽ ഈ ഹലാലായിട്ടുള്ള ബിസിനസ് അല്ലെ മുസ്ലിം ബിസിനസ് ഞങ്ങൾ ബഹിഷ്കരിക്കുകയാണെന്ന് തീരുമാനിച്ചാൽ ഇവിടെ ന്യൂനപക്ഷമായിട്ടുള്ള മുസ്ലിമിന്റെ സാമ്പത്തിക രംഗം അപ്പാടെ തകർക്കാൻ പറ്റും. ശ്രീമാൻ പി സി ജോർജ് ഇപ്പോ ഈരാറ്റുപേട്ടയിലെ വസ്ത്രവ്യാപാരത്തിന്റെ കാര്യം പറഞ്ഞല്ലോ. അതുപോലെ ഭാരതം മുഴുവൻ ഉള്ള വ്യാപാര മേഖലയിൽ ഈ തരത്തിലുള്ള ഹലാൽ ബിസിനസിനെ എതിർക്കണമെന്ന് ഇവിടുത്തെ അമുസ്ലിങ്ങൾ അവരാരൊക്കെ ആയാലും അവർ തീരുമാനിച്ചാൽ മുസ്ലിങ്ങളുടെ സാമ്പത്തിക അടിത്തറ തകർന്നു പോകും. കാരണം മുസ്ലിം സമൂഹം ബിസിനസ്സിലാണ് ഊന്നി നിൽക്കുന്നത്. അപ്പോൾ മുസ്ലിം സമൂഹത്തിൽ ബുദ്ധിയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അടിയന്തരമായി ഇടപെട്ടിട്ട് ഈ അനാചാരം അവസാനിപ്പിച്ചില്ലെങ്കിൽ നമ്മളുടെ അടുത്ത തലമുറ ഈ രാജ്യത്ത് പട്ടിണി കിടക്കേണ്ടി വരും എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതല്ലാതെ ഇത് ഞങ്ങളുടെ മത ആചാരമാണ്, ഞങ്ങളെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകും എന്ന് പറഞ്ഞ് വാശി പിടിച്ചാൽ അതിനെ തിരിച്ചടി അതിശക്തമായിരിക്കും. മാത്രമല്ല, ഇപ്പോൾ ഏതിന്റെ അടിസ്ഥാനത്തിലാണ് ഇസ്ലാം തീവ്രവാദം ലോകത്ത് മുഴുവൻ പിടിമുറുക്കിയിരിക്കുന്നത്? ഒരൊറ്റ കാര്യത്തിലാണ്, പെട്രോ ഡോളറിന്റെ കാര്യത്തിലാണ്. പെട്രോളും ഡീസലും വിറ്റ് കിട്ടുന്ന പൈസ കൊണ്ട് ഭീകരവാദം തകർത്താനും ഇതുപോലെയുള്ള കാര്യങ്ങൾ തീവ്രമായിട്ട് നടപ്പാക്കാനും കഴിയുന്നുള്ള അഹങ്കാരം കൊണ്ടാണ്. ഇപ്പോ രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോ ലോകത്തുള്ള മോട്ടോർ വാഹനങ്ങളുടെ മുപ്പത് നാൽപ്പത് ശതമാനം ബാറ്ററി വാഹനമാകും. പത്ത് വർഷം കഴിയുമ്പോൾ പെട്രോളും ഡീസലും ആർക്കും വേണ്ടാതാകും. അന്ന് അവസാനിക്കും ഈ പറഞ്ഞ ഹലാൽ, അന്ന് അവസാനിക്കും ഈ തീവ്രവാദം. അപ്പോൾ അതിനു മുമ്പ് ലോക സമൂഹം ഒന്നടങ്കം ഇസ്ലാമിക സമൂഹത്തിനെതിരെ ഒറ്റക്കെട്ടായി നീങ്ങാൻ ആണ് ഇത്തരത്തിലുള്ള ഹലാൽ നീക്കങ്ങൾ വഴി വരുന്നിടുന്നത്. അപ്പോ ഇസ്ലാമിക തീവ്രവാദികളാണ് ഇതിന്റെ പുറകിലുള്ളത്. മിതവാദികളായ ഞങ്ങൾ ഇതിനെ എതിർക്കുന്നു എന്ന് പറയാൻ ഇസ്ലാമിക സമൂഹത്തിലെ ബുദ്ധിയുള്ള മിതവാദികളായിട്ടുള്ള നല്ല മനുഷ്യരുണ്ടെങ്കിൽ അവർ സത്യസന്ധമായിട്ട് മുന്നോട്ട് വരണം. അവരെന്തിനാ മടിക്കുന്നത്? അവരെന്തിനാ നിശബ്ദത പാലിക്കുന്നത്? അവരെന്തുകൊണ്ടാ ഈ ഈ തോന്നിവാസത്തിനെ തള്ളിപ്പറയാത്തത്? അപ്പൊ ഇസ്ലാമിക സമൂഹത്തിൽ നല്ല മനുഷ്യരുണ്ട് എങ്കിൽ, ബുദ്ധിയുള്ളവരുണ്ട് എങ്കിൽ, മനുഷ്യത്വവും ജനാധിപത്യവും സമത്വവും അംഗീകരിക്കുന്നവരുണ്ട് എങ്കിൽ പരസ്യമായിട്ട് രംഗത്ത് വരൂ. എന്നിട്ട് പരസ്യമായിട്ട് തള്ളിപ്പറയൂ, ഇത് ഇസ്ലാം വിരുദ്ധമാണ്, ഇത് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, ഇത് ഭാവിക്ക് അപകടമാണ്, ഇത് ചെയ്യരുത് എന്ന് പറയാൻ എന്തുകൊണ്ടാണ് ഇവിടുത്തെ ഇസ്ലാമിക നേതാക്കന്മാർ തയ്യാറാവാത്തത്? എന്തുകൊണ്ടാണ് ഇവിടുത്തെ കോൺഗ്രസ്സുകാരനും കമ്മ്യൂണിസ്റ്റുകാരനും തയ്യാറാകാത്തത്? എന്തുകൊണ്ടാണ് ഇവിടെ പത്രപ്രവർത്തകരും ബുദ്ധിജീവികളും ചിന്തകന്മാരും എഴുത്തുകാരും കവികളും സാഹിത്യ സാംസ്കാരിക നായകന്മാരും നാവിറങ്ങിപ്പോയത്? അതിന്റെ കാരണം ഇതാണ്, അവർക്കൊക്കെ ഇസ്ലാമിന്റെ തീവ്രവാദ ശക്തികളുടെ കയ്യിൽ നിന്ന് നക്കാപ്പിച്ച കിട്ടും, ഇവിടുത്തെ രാഷ്ട്രീയക്കാരന് വോട്ട് കിട്ടും. അതുകൊണ്ടാണ് അവരൊക്കെ ഈ അനാചാരത്തെ പഞ്ചപുച്ഛമടക്കി അനുസരിച്ച് നിൽക്കുന്നത്. അല്ലാതെ അവർക്ക് അറിഞ്ഞുകൂടാഞ്ഞിട്ടല്ല. ഇത് അനാരോഗ്യകരമാണ്, ഇത് തുപ്പല് ദുരാചാരമാണ്, അനാരോഗ്യകരമാണ്, അപകടമാണെന്ന് അറിയാൻ വയ്യാഞ്ഞിട്ടല്ല. അപ്പോൾ പത്തോട്ട് കിട്ടുമെങ്കിൽ ആ തുപ്പല് മുഴുവൻ ശരീരത്തിൽ ഏറ്റുവാങ്ങിച്ചിട്ട് അകത്തു പോയി ഒന്ന് കുളിച്ചാ മതിയല്ലോ എന്ന് പി സി ജോർജ് സാർ പറഞ്ഞതുപോലെ അവരൊക്കെ ഇത് ഏറ്റുവാങ്ങുന്നത് അറിഞ്ഞുകൊണ്ട് തന്നെയാ. പക്ഷെ പത്തോട്ട കൂടെ വരുന്നതാണല്ലോ എന്നോർത്ത ആ തുപ്പല് സഹിക്കുകയാണ്.
Okay
പക്ഷേ എത്ര കാലം സഹിക്കും?
yes
അപ്പൊ വോട്ടിന്റെയും നോട്ടിന്റെയും കാര്യത്തിൽ ഇത് മുന്നോട്ട് സഹിക്കാൻ പോകുന്നില്ല എന്ന് കണ്ടാൽ അന്ന് തീരും ഈ തുപ്പലും, അന്ന് തീരും ഈ ഹലാലും.
okay
പക്ഷേ അതിനു മുമ്പ് സമൂഹം അപകടകരമായി ചിന്തിച്ചിരിക്കും, സമൂഹം ഇസ്ലാം വിരുദ്ധമായിട്ട് ചിന്തിച്ചിരിക്കും. അങ്ങനെ ചിന്തിച്ചാൽ അതിന്റെ അടിസ്ഥാന കാരണം ഇവിടുത്തെ ക്രിസ്ത്യാനിയോ മുസ്ലിമോ അല്ല, ഇവിടുത്തെ മറ്റാരെങ്കിലും അല്ല. അതിനൊക്കെ അടിസ്ഥാനം ഇത് തെറ്റാണ് എന്ന് മനസ്സിലാക്കിയിട്ട് മിണ്ടാതിരിക്കുന്ന മുസ്ലിങ്ങളാണ്. ഇത് അനാചാരമാണെന്ന് അറിയാമെങ്കിലും അതിനെ അംഗീകരിച്ചു കൊടുക്കുന്ന മുസ്ലിമാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് നല്ല മുസ്ലിങ്ങൾ മുന്നോട്ട് വരൂ, പരസ്യമായിട്ട് മുന്നോട്ട് വരൂ, ഇത് തെറ്റാണ് എന്ന് പ്രഖ്യാപിക്കൂ. അങ്ങനെ പ്രഖ്യാപിച്ചാൽ ഇസ്ലാം മതത്തിനകത്ത് നിന്ന് തന്നെ ഇസ്ലാമിനെ തിരുത്താൻ പറ്റും.
ഓക്കെ വ്യക്തമാണ്.
അല്ലാതെ ഇപ്പോ ഇവിടെ ഇരിക്കുന്ന തേക്കടിയിലച്ഛനോ ഞാനോ ഇസ്ലാമിനെ തിരുത്താനായിട്ട് വന്നാൽ അത് വർഗീയവാദമാണെന്ന് പറയും. പി സി ജോർജ് സാറ് വന്നാൽ അത് രാഷ്ട്രീയമാണെന്ന് പറയും. അപ്പോൾ യഥാർത്ഥത്തിൽ തിരുത്തേണ്ടത് ഇസ്ലാമിക സമൂഹത്തിനകത്തുള്ള ബുദ്ധിയുള്ള ആൾക്കാർ തന്നെ തിരുത്തണം. ആ തിരുത്തലിന് ഇവിടുത്തെ മാധ്യമങ്ങൾ തയ്യാറാവണം. ഇപ്പൊ ഷെക്കീന ടി വി ഈ ചർച്ച ചെയ്ത പോലെ ഇവിടുത്തെ മുഖ്യധാര ടി വികൾ എന്താ ചർച്ച ചെയ്യാത്ത? ചർച്ച ചെയ്താൽ അവർക്ക് പേടിയാണ്, പരസ്യം പോകും. ഷെക്കീന ടി വിക്ക് ഇനി പരസ്യം വേണ്ടാത്തതുകൊണ്ടായിരിക്കും ധൈര്യമായിട്ട് ഇത് ചർച്ച ചെയ്തത്. അതുകൊണ്ട് പരസ്യം പോകുമെന്ന് പേടിയില്ലാതെ ചാനലുകൾ ചർച്ച ചെയ്യട്ടെ, പത്രങ്ങൾ എഴുതട്ടെ, സമൂഹം ഈ വസ്തുതകൾ തുറന്ന് ചർച്ച ചെയ്യട്ടെ.
യെസ്, വ്യക്തമാണ് വ്യക്തമാണ് ശ്രീ ജയസൂര്യൻ.
അപ്പോൾ ഇതിന് പരിഹാരം ഉണ്ടാവും.
വളരെ വളരെ വ്യക്തമായി തന്നെ താങ്കൾ ആ ആ വിഷയം അവതരിപ്പിച്ചു.